കൂടുന്ന അവിടുത്തെ വാക്കുകളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വൈഖരി എന്ന് പറഞ്ഞാൽ വാക്കുകൾ എന്നാണ് അർത്ഥം. മഹാഗുരുവിന്റെ വാക്കുകളൊക്കെ കുറിക്കുകൊള്ളുന്ന വാക്കുകൾ, അത് പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് പരിചിതമുള്ളത് ആ ട്രെയിൻ യാത്രയിലെ സംഭവമാണ്. എല്ലാവർക്കും അറിയുന്നത് അറിയാമോ? പെരുമ്പാവൂരുകാർക്ക് അറിയാമോ? അറിയാവുന്നൊരു കൈവെക്കുക. ഏ ട്രെയിൻ യാത്രയിലെ ആ സംഭാഷണം എല്ലാവർക്കും അറിയാവുന്ന ഒരാൾക്കേ അറിയത്തുള്ളൂ. അപ്പൊ അത് പറയണ്ടായോ? ആ, പറയണം. എന്തോ ആ എങ്ങാണ്ടൊക്കെ അറിയാം ഒരാൾക്ക്. ആ ആ ആ അങ്ങനെ തന്നെയാ ചോദിക്കുന്നത്. മഹാഗുരു ട്രെയിനിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഭഗവാന്റെ ആകാരവും ആ സംസാര രീതിയൊക്കെ കണ്ടപ്പോ ഏതാണ്ട് ഉന്നത കുല ജാതനാന്ന് വിചാരിച്ച് എന്താ ചോദിക്കുന്നത്? പേര് ചോദിച്ചു. പേര് ചോദിച്ചപ്പോ തൃപ്പാദങ്ങൾ പറഞ്ഞ് നാരായണൻ എന്ന് പറഞ്ഞു. കേട്ടിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല പേരാണ് കേട്ടിട്ട് അല്ലേ? ആ, അപ്പോൾ ചോദിച്ച് എന്താ ചോദിച്ചേ? ജാതിയിൽ എന്താന്ന് ചോദിച്ചു. അപ്പം കുറിക്കൊള്ളുന്ന മറുപടിയാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ആ കണ്ടാൽ അറിയാത്ത കാര്യം നാം പറഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾ അറിയുന്നെന്നാ ചോദിച്ചത്. അപ്പോൾ ഇങ്ങനെ കുറിക്കുകൊള്ളുന്ന സംസാരങ്ങൾ ഗുരു നമ്മെ പഠിപ്പിച്ചു തരുന്നു, ഗുരുവിന്റെ വൈഖരിയിൽ ഓരോന്നും. പിന്നെ ഫലിതമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെല്ലാവരും ഇപ്പം വയറ് നിറച്ച് ഉണ്ടച്ചിരിക്കുന്നവരല്ലേ? നല്ല ആഹാരമല്ലായിരുന്നോ കോട്ടയംകാരെ? നല്ല ആഹാരമല്ലായിരുന്നോ? എല്ലാവരും അത് കഴിച്ചതിന്റെ ആലസ്യം കേട്ടോ, മോശമായിട്ടല്ല മിണ്ടാതിരിക്കുന്നത്. നല്ല പായസം സൂപ്പറായിരുന്നു. ഇതിന് മുന്നേ ഈ ഗോതമ്പ് പായസം കുടിച്ചാണ്, അന്ന് ബഹളം വെച്ച് കുടിച്ചിട്ട് എനിക്ക് ശരിക്കും കുടിക്കാൻ പറ്റിയില്ലായിരുന്നേ. അടുത്തൊരു പ്രഭാഷണം മൂവാറ്റുപുഴയിലുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അതും കൂടെ കൂട്ടി ഞാനങ്ങ് കഴിച്ചതിന്റെ ആലസ്യത്തിലായിരുന്നോണ്ട് രാജുവിനോട് അയ്യോ എനിക്ക് വയ്യായെന്നാ പറഞ്ഞിട്ടോ. ഇവിടെ നിന്നപ്പം വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പൊ ഭഗവാൻ ഇങ്ങനെ സംഭാഷണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഊണൊക്കെ കഴിഞ്ഞ് ശിഷ്യന്മാരുടെ കുറെ അന്തേവാസികളുണ്ട്. ഗുരുവിനോടൊപ്പം ഇരുന്നപ്പോൾ അവരോട് ഗുരു ഒരു ചോദ്യം ചോദിച്ച്, ഈ ഉണ്ട സംഭവേ പെട്ടെന്ന് ദഹിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന്? എന്താ ചെയ്യേണ്ടത്? നിങ്ങളോടല്ല, ഇവരോട് ആദ്യത്തെ ചോദ്യം. ആ അടിപൊളി, കൈ കൊടുത്തേ. കണ്ടോ എന്തൊരു കുറിക്കൊള്ളുന്ന മറുപടിയാ ഗുരു പറഞ്ഞത്. നമ്മൾ കഴിച്ചത് പെട്ടെന്ന് ദഹിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ആർക്ക് ആരുടേലാണോ നമ്മൾ കടം വാങ്ങിച്ചത് അവരെ പെട്ടെന്ന് കണ്ടു കഴിയുമ്പം കഴിച്ചതെല്ലാം എങ്ങനെയായി പോകും? നമുക്ക് ആ ആവിയായി പോകും അല്ലേ? ഇതൊരു ഫലിതമായിട്ട് ഗുരു പറഞ്ഞതാണ്. അതുപോലെ തന്നെ ചില ആളുകൾ നമ്മളോട്, അനൂപ് സാറ് പറഞ്ഞില്ലേ, ചില ആളുകൾ നമ്മളോട് അളക്കാൻ വരും, ചിലർ അറിയാൻ വരും, ചിലരെങ്ങനെ വരുന്നത് അളക്കാൻ വരുന്നു പറഞ്ഞില്ലേ? ഇങ്ങനെ ഗുരുവിന്റെ അടുത്തും ചെന്നിരുന്ന ആളുകൾ, ഒരാൾ ഗുരുവിനോട് സത്യസന്ധമായിട്ട് ഭഗവാനോട് ചോദിച്ചു, തൃപ്പാദങ്ങളെ ഈശ്വരനുണ്ടോന്ന് ചോദിച്ചു. അയാൾ അറിയാൻ വേണ്ടി ചെന്ന ആളാണേ. അപ്പൊ അയാളോട് എന്താ ഗുരു പറഞ്ഞെന്നറിയാവോ? ഒരു നുള്ള് പഞ്ചസാര കൊണ്ടുവരാനാ പറഞ്ഞത്. ഈ മഹാൻ ഓർത്തി പഞ്ചസാരക്കകത്തായിരിക്കും ആരിയ്ക്കുന്നത്, ആ ഈശ്വരൻ ഇരിക്കുന്നെന്നോർത്ത്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പഞ്ചസാര കൊണ്ടുവന്നപ്പോ ഗുരു പറഞ്ഞ് അത് നാവിലോട്ട് ഇടാൻ പറഞ്ഞ്. ഇദ്ദേഹം നാവിലിട്ട് നാവിലിട്ട് കഴിഞ്ഞപ്പോ ഗുരു ചോദിച്ചു, ഇതിന്റെ രസം എന്താണ്, പഞ്ചസാരക്ക് എന്താണ് അതിന്റെ ഗുണം എന്താന്നോ ചോദിച്ചപ്പം പറഞ്ഞു കൊടുത്ത് എന്താ പറഞ്ഞെന്നറിയോ? എന്താണ് പഞ്ചസാരക്ക്? മധുരമാണ്. ഈ മധുരം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഈശ്വരൻ ഉണ്ടോ എന്ന് പറഞ്ഞ ആളോട് ഈശ്വരൻ ഉണ്ടെന്ന് അവൻ അറിയാൻ വന്നോണ്ട് അവനോട് എങ്ങനെ പറഞ്ഞത്? ആ പഞ്ചസാര കാണിച്ച് ഉദാഹരണ സ്ഥലം. ഗുരു എല്ലാ കാര്യങ്ങളും നമ്മളെ ഇങ്ങനെയാ പഠിപ്പിക്കുന്നത്. ആ ഉദാഹരണ സ്ഥലം നമ്മുടെ സംശയങ്ങളൊക്കെ വേരോടെ അർത്ഥം ഒരു കാര്യം പറയുമ്പോൾ പിന്നീട് ഒരിടത്തും നമുക്ക് അന്വേഷിക്കേണ്ട വരത്തില്ല അതെന്താണെന്ന്. ഇത്ര കൃത്യമായിട്ടാ. അപ്പൊ അതിലൂടെ എന്താ പറഞ്ഞ? അനുഭവിയാതറിവീല. കേട്ടിട്ടുണ്ടോ? ആത്മോപദേശത്തിൽ പറഞ്ഞത് അനുഭവിക്കാതെ നമുക്കൊന്നിനെയും കുറിച്ച് അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഈ മധുരം എന്ന് പറയുന്നത് നമുക്ക് ഒരാളോട് പോലും പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അത് നാവിലിട്ട് രുചിച്ച് അനുഭവിച്ചേ അറിയത്തുള്ളൂ. അപ്പോൾ ഈശ്വരനെ എങ്ങനെയാണ് അറിയുന്നത്? അനുഭവത്തിലൂടെ അറിയുന്നെന്ന് ഗുരു പറഞ്ഞിട്ട് അയാൾക്ക് ഒന്നും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. രാത്രിയിൽ മഴ പെയ്താൽ നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്? ഉണർന്ന് കഴിയുമ്പോൾ ആ മുറ്റത്തെ നനവ് നമ്മളെ മനസ്സിലാക്കിയിട്ട് തരും, രാത്രി നല്ല മഴ പെയ്തു എന്ന്. സുഖമായി ഉറങ്ങിയെന്ന് നമ്മൾ എങ്ങനെയാ അറിയുന്നത്? രാവിലെ ഉണരുമ്പോഴല്ലേ ആ ഉണർവ് നമുക്ക് പറഞ്ഞു തരും, ഞാൻ ഇന്നലെ വൈകിട്ട് സുഖമായി ഉറങ്ങി. വേറെ ആരെങ്കിലും ഉണർന്നിരിക്കുവോ നമ്മളോടിത് പറയാന്? വിലമതിയാതെ വിളക്ക് ആ ഉദിക്കുകയുമില്ല പിൻ പൊലിയ. ഈ വിളക്ക് നമ്മുടെ ഉള്ളിൽ ഉണർന്നിരുന്നോണ്ട് പറഞ്ഞു തരും, ആ ഞാൻ നല്ല സുന്ദരമായിട്ട് രാത്രിയിൽ ഉറങ്ങിയെന്ന്. ഇങ്ങനെ അറിയാൻ വന്നയാളോട് വളരെ കൃത്യമായിട്ട് ഈശ്വരനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുത്ത്. പിന്നെ ഒരാൾ എന്ത് ചെയ്യുന്നറിയാവോ? ആക്കാൻ വേണ്ടി ചൊറിയാൻ വേണ്ടി ചെന്ന് ഗുരുവിൻ്റെ അടുത്ത് ചോദ്യം ഇത് തന്നെയാണ്. ഗുരുവിനോട് ചോദിച്ച് ഈശ്വരനുണ്ടോന്ന് ചോദിച്ച് വന്ന ആളോട് ഗുരു ചോദിച്ച മറുപടി എന്താണെന്നറിയാം? താങ്കളുടെ അഭിപ്രായം എന്നാന്ന്, താങ്കളുടെ അഭിപ്രായം എന്നാന്ന് ചോദിച്ച്. ഇങ്ങേര് പറഞ്ഞ് ഇല്ലെന്ന് പറഞ്ഞു. ഗുരു ചോദിച്ചു പിന്നെന്നാ സംശയം? അപ്പം എങ്ങനെയാണ് ഉരുളക്കുപ്പേരി പോലെ സംസാരിക്കണ ഗുരുവാണ്. ഒരേ ചോദ്യം രണ്ടുപേര് ചോദിച്ചപ്പോൾ രണ്ടുപേരോട് എങ്ങനെയാ ഉത്തരം പറഞ്ഞ ഗുരു? ഒരു രീതിയിലാണ് പറഞ്ഞത്. രണ്ടാമത് വന്നയാളുടെ ഉദ്ദേശം ഭഗവാൻ നല്ല തിട്ടമാണ്, അതുകൊണ്ടാ ചോദിച്ചത് താങ്കളുടെ അഭിപ്രായം എന്നാന്ന്. അപ്പൊ അങ്ങേര് പറഞ്ഞ് ഇല്ലെന്ന്. ഗുരു ചോദിച്ചു പിന്നെന്താ സംശയം? അപ്പോൾ ഗുരു ഉണ്ട് എന്ന് പറയുവാണെങ്കിൽ അയാൾ തർക്കിച്ചേനെ. നേരെ മറിച്ച് ഗുരു ഇല്ല എന്ന് പറഞ്ഞാൽ അവൻ അതിനും തർക്കിക്കും. അപ്പോൾ സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കാനാണ് അവനോട് പറഞ്ഞു, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ. അതുകൊണ്ടാണ് പറഞ്ഞു കൊടുത്തത് സഹോദരന്റെ പ്രവൃത്തിയിൽ ആരുണ്ട്?
ഈശ്വരനുണ്ടെന്ന് സഹോദരനോടും പറഞ്ഞു കൊടുക്കുകയും ചെയ്തത്. പിന്നെ നമ്മളുടെ അടുത്ത് ചിലരൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കാൻ വരത്തില്ലേ? നമ്മുടെ ഈ നിങ്ങളുടെ ഈ ഭാഗത്തൊന്നും ഉണ്ടോ ഇങ്ങനെ? ന-, ഞങ്ങളുടെ ഭാഗത്ത് പണ്ടുള്ളായിരുന്നു ഇങ്ങനെ വെളിച്ചപ്പാട് തുള്ളുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. വെളിച്ചപ്പാടിനെ കാണാൻ ദേവിയുടെ പ്രതിരൂപമായിട്ടൊക്കെ സങ്കല്പിച്ച് വെളിച്ചപ്പാടിനെ ഭയങ്കര പേടി എല്ലാവർക്കും. അപ്പൊ ഒരിക്കൽ ഗുരുവിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വെളിച്ചപ്പാട് ചെന്ന് കേട്ടിട്ടുണ്ടോ? ആ ഒരു വ-, തുള്ളിക്കൊണ്ട് ചെന്ന് തുള്ളിച്ചെന്ന് ഇങ്ങനെ വലിയ ആക്രോശത്തൊക്കെ പറഞ്ഞിട്ട് ഗുരുവിന് ഒരു കുലുക്കവും ഇല്ല. എന്താ ഈ ഗുരുസ്വാമി അനങ്ങാ നിൽക്കുന്നതെന്ന് ഓർത്തപ്പോ തുള്ളക്കാരൻ ചോദിച്ചു, എന്താ നമ്മെ കണ്ടിട്ട് ഒന്നും തോന്നുന്നില്ലേന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഗുരു പറഞ്ഞു, കണ്ടിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട് ഒരു തടിമാടനാണെന്ന്, ആള് നല്ലൊരു ആ തടിമാടനാണെന്ന്. അപ്പൊ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടെന്ന്, ഒരു തടിമാടനാണെന്നൊക്കെ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. ഏ നമ്മെ പരിഹസിക്കുന്നോന്ന് ചോദിച്ചു. ഇദ്ദേഹം ഇങ്ങനെ പേടിപ്പിച്ച്. അപ്പം പറഞ്ഞു, പരീക്ഷ വല്ലതും കാണണോന്ന് ഇങ്ങനെ ഒന്നുകൂടെ പേടിപ്പിച്ചു ഗുരുവിനെ. ഈ പേടിപ്പിച്ച ഗുരു പറഞ്ഞു, ആ ഒരു പരീക്ഷ കണ്ടാ കൊള്ളാം. എന്താ പരീക്ഷ കണ്ടത്? വായില് ആ പല്ല് കണ്ടാ കൊള്ളാന്ന് പറഞ്ഞ് ഈ ആക്രോശിച്ചു കൊണ്ട് വന്ന ഈ തുള്ളക്കാരൻ എന്ത് ചെയ്ത്? ഒറ്റ ചിരി അങ്ങ് ചിരിച്ചു. കാരണം ഇങ്ങാടെ വായിക്കകത്ത് ഒറ്റ പല്ല് പോലും ഇല്ലായിരുന്നു. ഇങ്ങനെ സന്ദർഭം അനുസരിച്ച് ഗുരു ആൾക്കാരോട് സംസാരിക്കും. പിന്നെ നമ്മളൊക്കെ ഉണ്ട് മറ്റുള്ളവരെ വിമർശിക്കാൻ ചെല്ലും, ചെല്ലത്തില്ലേ? ഞങ്ങൾ കോട്ടയംകാരാണ്, ഒന്നാമതായിട്ട് വിമർശിക്കും കേട്ടോ, കേട്ടോ ആന്ന് പറഞ്ഞ് എന്നെ ഏറ്റവും ന-, നാട്ടുകാരത്തിയാണ്, അതുകൊണ്ട് ഇത്രയും സന്തോഷത്തോടെ പറഞ്ഞ് വിമർശിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ പഠിച്ചതും കൂടെയാണേ, അപ്പൊ വിമർശനം കൂടും. ആ അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ ചെല്ലും. ഒരിക്കലും ആ വിമർശനത്തിൽ കഴമ്പുണ്ടെന്നറിഞ്ഞു വേണം ഗുരു സംസാരിക്കുന്നേ. അപ്പൊ അന്നത്തെ കാലത്ത് ഗുരുവൊക്കെ ശരീരത്തോടെ ഇരുന്ന ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ താടി മുടിയൊക്കെ ഇപ്പൊ അങ്ങനെ ആ-, താടിയൊക്കെ ആരാ പഠിക്കുന്ന വീട്ടില് പുരുഷന്മാര് എല്ലാവരും ദേ ഇതിങ്ങനെ ഷേപ്പൊക്കെ ചെയ്യണമെങ്കിൽ ബാർബർ ഷോപ്പിൽ പോയി തന്നെ പരിശ്രമിക്കണമെന്ന് തോന്നുന്നു കേട്ടോ. അല്ലാതെ എങ്ങനെയാണ് ഡെയിലി തന്നെത്താനാണോ ചെയ്യുന്നത്? ആ തന്നെത്താനാണ് എല്ലാവരും ഷേവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ചെയ്തിരുന്ന ഒരു സംസ്കാരം അല്ലായിരുന്നു. അപ്പോൾ ചെറുപ്പക്കാരൊക്കെ എങ്ങനെ വിചാരിച്ചു, ഓ ഇനി ബാർബർ ഷോപ്പിലൊന്നും പോകുന്നില്ല. അന്നൊക്കെ വാത്തികൾ വീട്ടിൽ വന്നാണ് ഈ ഷേവ് ചെയ്തുകൊണ്ടിരുന്നത്. അവരൊക്കെ സ്വന്തമായിട്ടൊക്കെ ചെയ്യാന്നുള്ളത്. പ്രായമായവർക്ക് ഇഷ്ടം വരുവോ? ഇഷ്ടം വരുവോ? പരിഷ്കാരികൾ ഒരു മാനോ ഇല്ല നാണോ ഇല്ല, തന്നെത്താൻ ദേ ഷേവ് ചെയ്യുന്നതുകൊണ്ട് പ്രാ-, പ്രായമുള്ളവർക്ക് വലിയ ദേഷ്യമായി. ഇവർ ഈ പരാതി കൊണ്ട് ആരുടെ അടുത്ത് ചെന്നു? ഗുരുവിൻ്റെ അടുത്ത് പരാതി കൊണ്ട് ചെന്നപ്പം ഗുരു ചോദിച്ച മറുപടി എന്താണെന്നറിയാവോ? ആ ശൗചം ആരാണ് ചെയ്യുന്നത്? ശൗചം എന്നതാണ്? ഏ രാവിലെ ആ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ അത് കഴുകുന്ന നമ്മളെ ആൾക്കാരെ വല്ലവരും ഏർപ്പെടുത്തുന്നുണ്ടോ? ഉണ്ടോ? പരിഷ്കാരമാകാന്ന് വെച്ചിട്ട് ആൾക്കാരെ ഏർപ്പെടുത്താറുണ്ടോ? ആ എനിക്കറിയത്തില്ല. ഇല്ല. ഈ സംഭവം നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ ഇത് ചെയ്യുന്നതിന് വല്ല കുഴപ്പമുണ്ടെന്ന്. ശൗചം ചെയ്യാമെങ്കിൽ ക്ഷൗരം ചെയ്യുന്നതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലാന്നൊരു വൈഖരിയാണ് ആ നാവിൽ നിന്ന് ഉതിർന്നു വേണം. ഇങ്ങനെ നമ്മുടെ അടുത്ത് വരത്തില്ലേ ആളുകള്? അപ്പൊ ഇങ്ങനെ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ആവശ്യത്തിനനുസരിച്ച് മാത്രം നമ്മൾ എന്ത് ചെയ്യണം? സംസാരിക്കാനാണ് ഗുരു നമ്മെ പഠിപ്പിച്ചത്. പിന്നെ നമ്മുടെ എല്ലാം കാര്യമാണ്, ഒന്ന് കാണുന്നതിന് മുമ്പേ നമ്മൾ അഭിപ്രായം പറയും, ശരിയല്ലേ? ആണോ? പറയുവോ? ഓ, ഇന്നൊക്കെ വലിയ ഗമയാ അവർക്ക്. പറയത്തില്ലേ? പറയത്തില്ലേ? നമ്മൾ ചുമ്മാ പറയും. ചിലപ്പോ അവര് പാവം ഒന്നും ഓർക്കത്തില്ലായിരിക്കും, നമ്മളെ ശ്രദ്ധിച്ച് കാണത്തില്ല. അതൊക്കെയാ നമ്മളിങ്ങനെ കാണുന്നതിന് മുമ്പ് അഭിപ്രായം പറയുന്ന ഒരു പ-, പ്രകൃതമാണ് മനുഷ്യന്റെ. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്നൊരു സാഹചര്യം ഉണ്ടാക്കി ഗുരു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഗുരു ഒരിക്കൽ കാളികുളങ്ങര എന്ന് പറഞ്ഞ ക്ഷേത്രപ്രതിഷ്ഠയെ കഴിഞ്ഞ് അവിടെ വിശ്രമിക്കുന്ന സമയത്ത് ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ ആൾക്കാരെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? എങ്ങനെയാണ്? കോട്ടും സൂട്ടും ടൈയും ഒക്കെ ഉണ്ട്, നല്ല വസ്ത്രമൊക്കെയാണ്. ആദ്യം നമ്മളതാ നോക്കുന്നതാണോ? നല്ല വസ്ത്രധാരണ രീതി കൊള്ളാം, മാന്യനാന്ന് നമ്മൾ പറയും. പറയുവോ? പറയും. എന്നാൽ ഈ വസ്ത്രം ഇച്ചിരി മോശമാണെങ്കിലോ? ഓ, വലിയ ശ്രദ്ധയൊന്നും കൊടുക്കത്തില്ല. നന്നായിട്ട് ഒരുങ്ങി നമ്മുടെ വിലാസിനിയമ്മയൊക്കെ വന്ന പോലൊക്കെ വന്നു കഴിയുമ്പോ എങ്ങനെയായിരിക്കും? അല്ല, നിങ്ങളെല്ലാവരും സുന്ദരിമാരായിട്ട് വന്നിട്ട് വിലാസിനിയമ്മ ഒന്ന് സുഖിപ്പിച്ച കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോ നമ്മളൊന്ന് ശ്രദ്ധിക്കും അല്ലേ? അപ്പൊ അല്ലാതെ ആളുകളെ നമ്മൾ ആ രീതിയിലായിരിക്കും കാണുന്നത്. നമ്മൾ ഈശ്വരചന്ദ്ര വിദ്യാസാഗറിന്റെ കഥയൊക്കെ പഠിച്ചിട്ടില്ലേ? കേട്ടിട്ടല്ലേ? നമ്മൾ സ്കൂളിൽ പഠിച്ചതല്ലേ? വിദ്യാസാഗർ ഒരു സദ്യ ഒരു ഒരിടത്ത് ക്ഷണിച്ച് അവിടെ ചെന്ന് കഴിയുമ്പം അദ്ദേഹത്തിന്റെ വസ്ത്രധാരണ രീതി ഒരു സാധാരണ രീതിയിലായിരുന്നു. അപ്പൊ അദ്ദേഹം കയറി ചെല്ലുമ്പോൾ വാച്ച്മാൻ അദ്ദേഹത്തെ അകത്തേക്ക് കയറ്റി വിടാതിരിക്കുകയും തിരിച്ചു പോയി അദ്ദേഹം നല്ല കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് ആ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ചെന്നിട്ട് തനിക്ക് വിളമ്പി വെച്ച ആഹാരങ്ങളെല്ലാം എന്ത് ചെയ്യുക ചെയ്ത് വാരി തൻ്റെ വസ്ത്രത്തിൽ പൂശുകയാണ് ചെയ്തത്. ആണോ? കേട്ടിട്ടുണ്ടോ? കാരണം അവരൊക്കെ ഇദ്ദേഹം എന്താ വട്ട് പിടിച്ചോന്ന് ചോദിച്ചപ്പോ അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞത്, ഞാൻ ആദ്യം വന്നപ്പോൾ എന്നെ ഇവർ കയറ്റിയില്ല, കാരണം അവരെ അംഗീകരിച്ച് എന്തിനാണ്? എൻ്റെ ഈ വസ്ത്രത്തിനാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കൽ സദ്യയൊക്കെ ആർക്ക് തന്നെ കൊടുത്തേക്കാം, ആ വ-, ആ വസ്ത്രത്തിന് തന്നെ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഈ ഗുരുവിനെ കാണാൻ ഒരാൾ വന്ന് ഈ കാളികുളങ്ങര ക്ഷേത്രത്തിൽ ഗുരു വിശ്രമിക്കുന്ന സമയത്ത് കാഴ്ചയ്ക്ക് വലിയ സുന്ദരനൊന്നുമല്ല, ഒരൊറ്റ മുണ്ടും വേഷ്ടിയും മാത്രം ഇ-, ഉ-, ഇട്ടുകൊണ്ട് വെയിലത്ത് നടന്ന് തളർന്നാണ് ഇദ്ദേഹം ഗുരുവിനെ കാണാൻ വന്നത്. കണ്ടപ്പോഴേ എല്ലാവർക്കും ഇഷ്ടം വന്നോ? ആ ഒരു കാര്യം ഇതുകൂടെ പറഞ്ഞ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാവേ. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോ എല്ലാരും മുറുമുറുക്കാൻ തുടങ്ങി, ഇയാൾക്ക് വേറെ ഒരു പണിയില്ലല്ലോ, ഞങ്ങളിവിടെ സ്വസ്ഥമായിട്ടിരിക്കുക.
ഷാജി എവിടെ തരുന്നതെന്ന് പറഞ്ഞില്ലേ പണി വിളിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം ക്ഷേത്രപാലകർക്ക് ഇഷ്ടപ്പെടില്ല വന്നത്. ഗുരു ഇരിക്കുന്നിടത്ത് എന്ത് സംഭവിക്കും?
ഞായറാഴ്ച നാട്ടുകാരില്ല.
ഭഗവാന് പാത കാണിക്കയായിട്ട് ആൾക്കാർ വെക്കും.
നാട്ടുകാർ അവിടെ തുണി വാങ്ങാനേ, തുണി വാങ്ങാൻ അവിടെ വൈകിട്ട് ഒമ്പതര
ആ പാത കാണിക്ക ഗുരു വാരിക്കെട്ടിക്കൊണ്ട് പോവാറില്ല. ആ ക്ഷേത്രത്തിൽ തന്നെ കൊടുത്തിട്ടാ ഗുരു പോവാറുള്ളത്. അപ്പം ഗുരു ഇരിക്കുന്നിടത്ത് പാത കാണിക്ക വീഴും. അപ്പം ഗുരുവിനെ ക്ഷണിക്കാൻ വേണ്ടി ഇങ്ങേര് വന്നത് നട്ടുച്ചക്കേ. ഗുരു തൻ്റെ ഭവനം സന്ദർശിച്ച് ആ, ഏ, ആ വീടിനെ അവിടുന്ന് പുണ്യമാക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് വന്നപ്പം ഇവരോട് ചോദിച്ചു, എന്താ നമുക്ക് കൂടെ പോയാലെന്ന്.
പഴംപൊരി പഴംപൊരിയാ. ഞായറാഴ്ച ഇല്ലെന്ന് ഞായറാഴ്ച പിറ്റേ ദിവസം
കൂടെ വന്നവരെല്ലാം എന്ത് പറയും? നമ്മളാണ് എന്നാ പറയും?
നല്ലൊരു തുണി പോലും ഇല്ല, വെയിലത്ത് ദേ നടന്നു വന്നിരിക്കുന്നു, എന്നിട്ട് പറയാ എന്റെ കൂടെ വരാന്.
ഏ പത്ത് രൂപ
പോവുകയോ? ഇവിടെ വന്നാലെല്ലാം പറയും വേണ്ട വേണ്ട പോവണ്ട എന്ന് പറഞ്ഞു.
ഞാൻ വീട്ടിലങ്ങനെ അഞ്ച് രൂപ പറഞ്ഞല്ലോ.
ഇവരെല്ലാവരെയും ഒന്ന് നോക്കി. പക്ഷേ വെറുതെ ഒരു അഭിപ്രായം ചിലപ്പോ ഗുരു ചോദിക്കത്തില്ലേ?
ഗുരുവിന്റെ കൂടെ അഞ്ച് പത്ത് കാശ്
നമ്മുടെ ആനന്ദ ഷേണായിക്ക് സന്യാസം കൊടുക്കാൻ നേരത്ത് ആരാ കൊണ്ടുവന്ന്?
കടയുണ്ട് മേടിക്കണം. പഴം മാത്രമേ ഏ അല്ല, അഞ്ച്
ജോൺ ധർമ്മതീർത്ഥ സ്വാമിയോടൊപ്പം വരുമ്പോൾ ഗുരു ചോദിക്കുന്നുണ്ട് അകത്തുള്ളവരോട് പോയി ചോദിക്കാൻ.
അഞ്ചെണ്ണത്തിന്
അന്നേരം അവരെന്താ പറഞ്ഞത്? അങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കും പെട്ടെന്ന് സന്യാസം കൊടുക്കാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്.
അമ്പത് രൂപ. അമ്പത് അമ്പത്തഞ്ച് അറുപത്.
എന്നാൽ ഒരു വ്യക്തിയെ കാണുമ്പോൾ അവൻ എന്ത് ചെയ്യണം, അവരാരാണെന്ന് ഗുരുവിനറിയാം.
എന്നാലും ചോറൊന്നും ഉണ്ടാവുന്നില്ല.
അവിടുത്തെ നയനങ്ങൾ എങ്ങനെയാണ്? അനന്തതയിലേക്ക് നീട്ടിയിരിക്കുന്ന യോഗ നയനങ്ങൾക്ക് എല്ലാം അറിയാൻ പറ്റും. അതുകൊണ്ടാണ് രണ്ട് ദിവസം മാത്രം പഴക്കമുള്ള അനന്ത ഷേണായിക്ക് എന്ത് കൊടുത്തത്? സന്യാസ ദീക്ഷ കൊടുത്ത് തൃക്കൈ കൊണ്ട് അവസാനത്തെ സന്യാസ ശിഷ്യനായി തീർന്ന ആനന്ദതീർത്ഥ സ്വാമികളായത്.
ചായ ചായ ഉണ്ടാക്കില്ല.
അപ്പൊ അത് ചരിത്രമാണ്. അതുപോലെ തന്നെ ഒരു ചരിത്രമാണിത്. അദ്ദേഹത്തിന്റെ കൂടെ പോകണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. എങ്കിലും ആളെ കണ്ടപ്പോ ഗുരുവിന് ആരാന്ന് മനസ്സിലായി. ഭഗവാൻ അയാളുടെ കൂടെ നടക്കുകയാണ് ചെയ്തത്. നടന്നപ്പം വാലെ വാലെ എല്ലാവരും ചെന്നു. പക്ഷെ ചെന്ന് കയറിയത് ഒരു വലിയ എട്ടുകെട്ടിന്റെ അടുത്തോട്ടായിരുന്നു. വലിയൊരു എട്ടുകെട്ട് മാളികയുണ്ടായിരുന്ന ഒരു നായർ സമുദായ പ്രമാണിയായിരുന്നു അദ്ദേഹം.
ആ കസേര ഇരിക്കണ്ട, കസേര ഉണ്ടാവില്ല.
അദ്ദേഹത്തിന്റെ വേഷം കണ്ടാണ് മറ്റുള്ളവർ പറഞ്ഞത് പോവണ്ടെന്ന്.
കസേര ഉണ്ടാവോ? ശരി.
അവിടെ ചെന്നപ്പോ വിഭവ സമൃദ്ധമായ ഒരു സദ്യ ഒരുക്കിയിട്ട് ഗുരുവിനെ ക്ഷണിക്കാൻ ചെന്ന് എല്ലാവർക്കും നല്ലതായിട്ട് ആഹാരം കൊടുത്ത് അതിനുശേഷം മഹാഗുരുവിന് അവിടുത്തേക്ക് വിളമ്പിക്കൊടുത്തതിന് ആ ഉച്ഛിഷ്ടമാണ് ഈ വ്യക്തി കഴിച്ച്.
നല്ല. ഇല്ല, നാളെ വരെ കസേര നാളെ
ഇദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥനയായിരുന്നു മഹാഗുരുവ് കഴിച്ച ഇലയിൽ ഉച്ഛിഷ്ടം കഴിക്കുക എന്നതിന്. അതിനുശേഷം എന്ത് ചെയ്തെന്നറിയാമോ? ഇന്നത്തെ കാലത്താണ് നമ്മൾ പറയും ഇതാണ് വലിയ കാര്യമെന്ന്. ഇരുപത്തിയഞ്ച് രൂപ ചിന്തിക്കാൻ പറ്റത്തില്ല നാണയങ്ങൾ. ഇന്ന് എന്താ ആണാ ചക്രം എന്നൊക്കെ പറഞ്ഞ ആ സമയത്താണ് ഇരുപത്തഞ്ച് രൂപ മഹാഗുരുവിന് പാദ കാണിക്ക വെച്ച് കൊടുക്കുകയും ആ പൈസ ഗുരു ആർക്ക് കൊടുത്തെന്നറിയാവോ? ആ ക്ഷേത്ര ഭാരവാഹികൾക്ക് കൊടുത്തിട്ട് അവരെ ഒന്ന് നോക്കി. ഇതിൽ നമുക്കെന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമ്മുടെ മുന്നിൽ വരുന്ന വ്യക്തികളെ അവരുടെ ബാഹ്യമായ ആകാരവോ പ്രകൃതിയോ കണ്ടിട്ട് അല്ല നമ്മൾ തിരിച്ചറിയേണ്ടത്. അവൻ ആരാണെന്ന് അവൻ അടുത്തറിഞ്ഞിട്ട് വേണം നമ്മൾ ഓരോരുത്തരും വിലയിരുത്തേണ്ടത് എന്ന് നമ്മളോട് ഒരു പറയാതെ പറയുകയാണ് ചെയ്യുന്നത്. മഹാഗുരുവിന്റെ ഓരോ വൈഖരിയും ഓരോ സന്ദർഭവും എന്താണ്? ലോകത്തിലുള്ള സമസ്ത ജനങ്ങൾക്കും എങ്ങനെ നന്നായി ജീവിക്കണമെന്ന് പറഞ്ഞു തരുന്നതാണ്. ഇനി അടുത്ത നമ്മുടെ പരിപാടികൾ വൈൻഡപ്പ് ചെയ്യേണ്ടത്. ഇനി മറ്റൊരവസരത്തിൽ ഗുരുവിന്റെ വൈഖരികൾ നമുക്ക് ഒരുപാട് പരിചയപ്പെടാം. ഇനി എനിക്കൊരു അവസരം തന്ന ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രത്തിനും അതുപോലെ തന്നെ ഈ ശാഖയുടെ ഭാരവാഹികൾ എല്ലാവർക്കും, എന്നെ ശ്രമിച്ച എൻ്റെ സഹപഠിതാക്കൾക്കും പെരുമ്പാവൂരിലെ ഇത്ര മനോഹരമായി ഞങ്ങളോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും വിനീതമായ നന്ദി. നമസ്തേ. ഗുരുതം.